ഇതിനടുത്ത് നിൽക്കുന്നൊരു വ്ലോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് കുന്നുംതോട്ടമാണ്. Hello guys, welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വ്ലോഗുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഒരു കാട് വ്ലോഗ് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വരാൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോ ഇട്ടാലോ. അപ്പോൾ നമ്മളൊരു കാട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചയൊക്കെയാക്കും കാണാൻ പോകുന്നത്. ഒരു കുന്നിനെ വെച്ച് കയറുന്നുണ്ട്. ഒരു വലിയ മരം കാണുന്നുണ്ട്, കാണാൻ പറ്റും. ഓടുപുളിയാന്ന് തോന്നുന്നു. അപ്പൊ കുറച്ച് അങ്ങോട്ടുള്ള കാഴ്ച. നമ്മൾ നേരെ മലയിലോട്ട് പോവാം.
അപ്പൊ ഞാനൊരു ചെറിയൊരു കഥ പറഞ്ഞുതരാം. ഈ കുന്നൊക്കെ എങ്ങനെയാണ് ഉണ്ടായെന്ന് വെച്ചാൽ, ഇവിടെ പണ്ട് കാലത്തൊക്കെ കൃഷിയായിരുന്നു. ഇതേപോലത്തെ ഒരു ചെറിയെല്ലാം കൃഷിയാണ്. ഈ അങ്ങനെ കൃഷി ഉപയോഗിക്കാൻ വേണ്ടി മണ്ണൊക്കെ കോരിയെടുത്താണ് ഇതേപോലത്തെ കുന്നൊക്കെ ഉണ്ടായത്. ഇവിടെ ഇപ്പൊ ഇഷ്ടം പോലെ കുന്നൊക്കെ ഉണ്ട്. അപ്പൊ വേറൊരു കുന്ന് കാണിച്ചു. അപ്പൊ അങ്ങോട്ടൊന്ന് പോയാലോ? വാ, നമ്മൾ നെക്സ്റ്റ് കുന്നിനായിട്ട് പോകാൻ പോവുകയാണ്. ഇവിടെ ഭയങ്കര കുന്നൊക്കെയാണ്. ദാ അവിടെയൊക്കെ കുന്നൊക്കെ ഉണ്ട്, ഒരു വീടൊക്കെയാണ്. കുന്നിനൊക്കെ വീടെടുക്കുന്നത് സൂക്ഷിക്കണം. മണ്ണിലൊച്ചിലൊക്കെ വന്നാ പണി പോയി. ഇതൊരു കുന്നാണ്, അതാണ് സൂക്ഷിക്കാൻ നടക്കുന്നത്. അപ്പൊ അങ്ങനെ അമ്മ നെക്സ്റ്റ് കുന്നെത്താൻ പോവുകയാണ്. ഇവിടെ ഭയങ്കര പൈവാണ്. എനിക്ക് പൈവിന്റെ നല്ല പേടിയുള്ളതാണ്. ഇപ്പൊ പൈവിനെ അടുത്ത് നിൽക്കുന്നൊരു വ്ലോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ഹായ് പറ. അപ്പൊ അങ്ങനെ അമ്മ നെക്സ്റ്റ് കുന്നിലോട്ട് കയറി കഴിഞ്ഞു. ഓക്കെ, ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു രണ്ട് കുന്നായിരിക്കും ഉള്ളത്. അതൊക്കെ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് കുന്നും തോട്ടമാണ്. ഇവിടെ പണ്ടൊക്കെ ഭയങ്കര വലിയ കൃഷിയാണ്. ഇത് എന്റെ ബാക്കിൽ കാണുന്ന ഒരു ഗ്രൗണ്ടാണ്. പണ്ടൊക്കെ മക്കൾ കളിച്ച ഗ്രൗണ്ടാണ്. എനിക്ക് ഈ സ്ഥലമൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ എനിക്കിപ്പോ ഏകദേശം ഈ കാട്ടിനെ കുറിച്ച് അറിഞ്ഞു. ഇത് ഞാൻ ഇപ്പൊ നിൽക്കണ്ടെന്ന് വെച്ചാൽ ഉദ്രയ എന്ന് പറയും. ഉദ്രയ കാട്ടാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇപ്പത്തിന് വീഡിയോ ലൈക്ക് അടിക്കുക. ഇപ്പൊ ഉദ്രയ എന്ന് വെച്ചാൽ ഏകദേശം അങ്ങോട്ട് പോകാനുണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു കാട്ടിൽ തന്നെയാണ്. കാണാൻ പറ്റിയ ഒരു വലിയൊരു കാട്ടിൽ തന്നെയാണ്. മറന്നുപോയി, കുന്നിനെച്ചാണ് ഇപ്പൊ നിൽക്കുന്നത്. സ്റ്റാർട്ട്. അപ്പൊ ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൺ അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.